ഇന്ത്യയും ചൈനയും കൈകോർക്കുന്നത് യു എസിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. മേഖലയിൽ സ്വാധീനമുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് യു എസ് പ്രസിഡന്റ് ട്രംപ്. അതിൻ്റെ ഭാഗമായാണ് അധിനിവേശകാലത്ത് യു എസ് വ്യോമത്താവളമായിരുന്ന ബഗ്രാം വിമാനത്താവളത്തിൻ്റെ നിയന്ത്രണം തിരികെ വേണമെന്ന് ട്രംപ് അഫ്ഗാനിസ്ഥാനോട് ആവശ്യപ്പെട്ടത്. നൽകിയില്ലെങ്കിൽ അഫ്ഗാനിസ്ഥാന് മോശം കാര്യങ്ങൾ സംഭവിക്കുമെന്ന മുന്നറിയിപ്പും ട്രംപ് നൽകി. സൈന്യത്തെ അയച്ചും താവളം തിരികെ പിടിക്കുമെന്നാണ് ട്രംപിൻ്റെ പ്രഖ്യാപനം. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിലെ ആക്രമണത്തിന് ശേഷമാണ് യു എസ് അഫ്ഗാനിസ്ഥാനിൽ സൈനിക നിയന്ത്രണം ഏറ്റെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യു എസ് സൈന്യം പിൻവാങ്ങിയതോടെ താവളത്തിൻ്റെ നിയന്ത്രണം താലിബാനായി. യു എസ് പിന്തുണയുള്ള കാബൂളിലെ സർക്കാരിനെ താലിബാൻ അട്ടിമറിച്ചു. തുടർന്നാണ് യു എസ് സൈന്യം അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിൻവാങ്ങിയത്. താവളം തിരികെ ലഭിക്കാൻ അഫ്ഗാനിസ്ഥാനുമായി ചർച്ചകൾ നടക്കുകയാണെന്നും ട്രംപ് പറഞ്ഞു. ബഗ്രാം വിമാനത്താവളം പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളുമായി യു എസ് മുന്നോട്ട് പോവുകയാണ്. ബഗ്രാം വിമാനത്താവളം താലിബാൻ നൽകിയില്ലെങ്കിൽ അത് ബലം പ്രയോഗിച്ച് പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് യു എസ്. അതിന് പതിനായിരത്തിലധികം സൈനികരെയും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും ആവശ്യമായി വരുമെന്നും യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ബഗ്രാം വിമാനത്താവളത്തിൻ്റെ നിയന്ത്രണം വീണ്ടെടുക്കുമെന്ന് ട്രംപ് നേരത്തെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയാ സ്റ്റാമറിനൊപ്പം നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് യു എസ് സേന അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിച്ചെത്തുമെന്ന് ട്രംപ് സൂചന നൽകിയത്. എന്നാൽ ട്രംപിൻ്റെ പ്രഖ്യാപനത്തിൽ പ്രതികരണവുമായി താലിബാനെത്തി. താലിബാൻ ട്രംപിൻ്റെ ആവശ്യം തള്ളിയിട്ടുണ്ട്. ബഗ്രാം വ്യോമത്താവളത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലെന്നാണ് താലിബാൻ്റെ പ്രഖ്യാപനം. ഒരിഞ്ച് ഭൂമി പോലും വിട്ടു നൽകില്ലെന്ന് അഫ്ഗാൻ പ്രതിരോധ ഉദ്യോഗസ്ഥർ പറയുന്നു. അഫ്ഗാനിസ്ഥാൻ്റെ തലസ്ഥാനമായ കാബൂളിന് വടക്ക് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ വ്യോമത്താവളമാണ് ബഗ്രാം. താലിബാനെതിരെയുള്ള ഇരുപത് വർഷത്തെ യുദ്ധത്തിൽ യു എസ് പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിരുന്നു ഈ വ്യോമത്താവളം. ചിലർ രാഷ്ട്രീയ കരാറിലൂടെ താവളം തിരിച്ചുപിടിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അഫ്ഗാന്റെ ഒരിഞ്ച് മണ്ണിൽ പോലും ഒരു കരാർ സാധ്യമല്ല. അഫ്ഗാനിസ്ഥാന്റെ സ്വാതന്ത്ര്യവും പ്രാദേശിക സമഗ്രതയും അങ്ങേയറ്റം പ്രധാനപ്പെട്ടതാണെന്നും അഫ്ഗാൻ വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ തുടക്കത്തിൽ സോവിയറ്റ് യൂണിയൻ്റെ സഹായത്തോടെയാണ് വ്യോമത്താവളം നിർമ്മിച്ചത്. ശീതയുദ്ധകാലത്ത് യു എസ് സഹായത്തോടെ വ്യോമത്താവളം വികസിപ്പിക്കുകയും ചെയ്തിരുന്നു.